ശ്വാസം മുട്ടണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു മണിയോടുകൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്. അവിടെ എത്തിയപ്പോഴത്തേക്ക് ഗേറ്റ് തുറന്നിട്ടുണ്ട്, പക്ഷേ അവിടെ ഗ്രില്ലെല്ലാം പൂട്ടിയിട്ടൊക്കെയായിരുന്നു. ഞങ്ങൾ പലതവണ വിളിച്ചതിന് ശേഷമാണ് അവർ വന്നിട്ട് അവർക്ക് പൂട്ട് തുറക്കാൻ കൂടി പറ്റുന്നില്ല. അവരെ ഉറക്കത്തിൻ്റെ ആ ഒരു ഇതിലായിരിക്കണം. ഞാൻ ഓടി വരുമെന്ന് വിളിച്ചു. എൻ്റെ ഇക്കാക്ക അവിടെ ഇരുന്നിട്ട് ഞാൻ ഇരിക്കാൻ പറഞ്ഞിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറഞ്ഞിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ കിടന്ന് വിളിക്കുന്നുണ്ട്, കൈ ഉയർത്തി കിടന്ന് വിളിക്കുകയാണ്, രക്ഷിക്കണേ, എനിക്ക് രണ്ട് മക്കളുണ്ട്, എന്നെ ആരെങ്കിലും വന്ന് രക്ഷിക്കുന്നു, ഓടി വിളി ഇങ്ങനെ കീറി വിളിക്കുന്നുണ്ട്.
ഇരുപത് മിനിറ്റോളം അവിടെ കിടന്നതിന് ശേഷമാണ് അവർ ഗേറ്റ് തുറക്കാൻ വേണ്ടി പോലും തയ്യാറായത് എന്നുള്ളതാണ്. ഇതൊരിക്കൽ ആദ്യമായിട്ട് അവിടെ നടക്കുന്ന ഒരു സംഭവമല്ല എന്നും ഒരുപാട് തവണ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നാട്ടിൽ പല ആൾക്കാർക്കും ഉണ്ടായിട്ടുണ്ട് എന്നാണ് അവിടെ വെച്ച് ഇപ്പോൾ അറിയാൻ വേണ്ടി സാധിക്കുന്നത്. വിളപ്പിൻശാല കൊല്ലംകോണം സ്വദേശി ബിസ്മീർ ഇപ്പോൾ മരണത്തിന് കീഴടങ്ങിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും വളരെ സങ്കടകരമായ ഒരവസ്ഥ തന്നെയാണ്. കാരണം ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പ്രാഥമിക ചികിത്സയെങ്കിലും ഇത്തരത്തിൽപ്പെട്ട ആൾക്കാർ ഹോസ്പിറ്റലിൽ എത്തുന്ന സമയത്ത് കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അത് പൂട്ടി കെട്ടി നാട്ടിൽ നിന്ന് പുറത്താക്കുന്നതാണ് നല്ലത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്തരത്തിൽപ്പെട്ട ഒരു ആരോപണം ഇത് കേരളത്തിൽ അസ്വാഭാവികമായിട്ട് ഒരുപാട് ഹോസ്പിറ്റലിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. രാത്രി നേരം വൈകിയതിന് ശേഷം ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ചികിത്സ കിട്ടാത്ത കേസുകൾ ഇപ്പോൾ അധികരിച്ചു വരികയാണ്. തീർച്ചയായിട്ടും മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ഡി ജി പിക്കും അധികം ഇതിൽ പരാതി കൊടുക്കുന്നുണ്ട് നാളെ കുടുംബം. തീർച്ചയായിട്ടും ഇതിൽ എത്രയും പെട്ടെന്ന് നടപടിയെടുത്തുകൊണ്ട് തീർച്ചയായിട്ടും ജനങ്ങൾക്ക് പ്രാഥമിക ചികിത്സ കൊടുക്കാനുള്ള സംവിധാനമെങ്കിലും ഹോസ്പിറ്റൽ കാണിക്കണമെന്നാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തെക്കുറിച്ച് അവരുടെ ഭാര്യ ജാസ്മിൻ ഇപ്പോൾ എന്താണ് അവിടെ നടന്നത് എന്നതിനെക്കുറിച്ച് പുറത്തു വന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമുക്കത് കേൾക്കാം.
ശ്വാസം മുട്ടണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു മണിയോടുകൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്. അവിടെ എത്തിയപ്പോഴത്തേക്ക് ഗേറ്റ് തുറന്നിട്ടുണ്ട്, പക്ഷേ അവിടെ ഗ്രില്ലെല്ലാം പൂട്ടിയിട്ടൊക്കെയായിരുന്നു. ഞങ്ങൾ പലതവണ വിളിച്ചതിന് ശേഷമാണ് അവർ വന്നിട്ട് അവർക്ക് പൂട്ട് തുറക്കാൻ കൂടി പറ്റുന്നില്ല. അവരെ ഉറക്കത്തിൻ്റെ ആ ഒരു ഇതിലായിരിക്കണം. ഞാൻ ഓടി വരുമെന്ന് വിളിച്ചു. എൻ്റെ ഇക്കക അവിടെ ഇരുന്നിട്ട് ഞാൻ ഇരിക്കാൻ പറഞ്ഞിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറഞ്ഞിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ കിടന്ന് വിളിക്കുന്നുണ്ട്, കൈ ഉയർത്തി കിടന്ന് വിളിക്കുകയാണ്, രക്ഷിക്കണേ, എനിക്ക് രണ്ട് മക്കളുണ്ട്, എന്നെ ആരെങ്കിലും വന്ന് രക്ഷിക്കുന്നു, ഓടി വിളി ഇങ്ങനെ കീറി വിളിക്കുന്നുണ്ട്. ആ സൗണ്ട് കേട്ടിട്ട് ഒരു സെക്യൂരിറ്റി വന്ന് പുള്ളിക്കാരനും കൂടെ പിടിച്ചിട്ടാണ് അകത്ത് കൊണ്ടുപോയത്.
ഇതിലെ ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്, മിനിറ്റുകളോളം നിങ്ങൾ പുറത്തിരിക്കുന്നു, കരയുന്നു, പക്ഷെ ആരും വന്നില്ല, ആ ഗേറ്റ് തുറന്നില്ല, ഗ്രില്ല് തുറന്നില്ല. അതെങ്ങനെയായിരുന്നു ആ സമയം?
എല്ലായ്പ്പോഴും അവിടെ അങ്ങനെയാണ്. ഞങ്ങൾ വെള്ളിയാഴ്ച രാത്രി പോയപ്പോഴും അവിടെ ബെല്ലടിച്ച് അവരെണീറ്റ് വന്നത് വന്ന് ഒ പി ടിക്കറ്റ് എടുത്തതിന് ശേഷം മാത്രമേ രോഗിയെ നോക്കാറുള്ളൂ. ഈ അന്നത്തെ ദിവസം അവർ ഉറക്കത്തിൽ നിന്ന് വന്നിട്ട് അവർക്ക് പൂട്ട് തുറക്കാൻ അവർക്ക് പറ്റുന്നില്ല. അന്ന് ഒരുപാട് താമസിച്ചിട്ടാണ് പൂട്ട് തുറന്നത്. അപ്പോഴും ഇക്കക ഇവിടെ മരണവെപ്രാളം പോലെ തന്നെയായിരുന്നു. ശ്വാസം കിട്ടുന്നില്ല, എനിക്ക് ശ്വാസം കിട്ടുന്നില്ല, നെഞ്ചുവേദന അല്ല, ശ്വാസം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് കരയാണ്. അപ്പം ഞാനിങ്ങനെ സമാധാനിപ്പിക്കാൻ അവിടെ ഇരിക്കും, ഞാനിപ്പോൾ വിളിക്കാം. എന്നിട്ട് ഞാൻ ആ ഗ്രില്ലിനപ്പുറത്ത് നിന്ന് അവരെ കാണുന്നുണ്ട്. ഞാൻ ദേഷ്യപ്പെട്ടിട്ടാണ് വരുന്നത്. അവരുടെ ഉറക്കം പോയതിൻ്റെതായിരിക്കും, പക്ഷെ നഷ്ടപ്പെടുന്നത് ഞങ്ങൾക്കല്ലേ.
അപ്പോൾ ജാസ്മിൻ പറയുന്ന കാര്യങ്ങൾ ഏവരുടെയും ചങ്ക് തകർക്കുന്നതാണ്. കാരണം വിളിച്ചത്ത് വിളി ഒരുപാട് അവർ വിളിച്ച് കരഞ്ഞിട്ടും ആരും തുറക്കാതെ ഒരുപാട് കഴിഞ്ഞപ്പോൾ നേഴ്സ് വന്ന് തുറക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് കണ്ണിൽ ഉറക്ക് കയറിയത് കൊണ്ട് അവർക്ക് പൂട്ട് തുറക്കാൻ പോലും പ്രയാസം. എന്നിട്ടും രണ്ട് മിനിറ്റോളം കഴിഞ്ഞതിന് ശേഷമാണ് ആ പൂട്ടൊന്ന് തുറക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചത്. അതിപരമായ ഒരു അവസ്ഥയാണ് നമ്മുടെ കേരളത്തിലെ ഹോസ്പിറ്റലുകൾ ഇന്ന് കാഴ്ചവെക്കുന്നത് എന്ന് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് നമ്മൾ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. കാരണം ഇത്തരം ഒരു അവസ്ഥ ഇനി കേരളത്തിൽ ഒരു മനുഷ്യനും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ചികിത്സ നിഷേധിക്കപ്പെട്ടു എന്ന കാര്യത്തിൽ പച്ചവെള്ളം പോലെ തെളിയിക്കുന്ന രീതിയിലുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇത് തന്നെയാണ് അവരുടെ ഭാര്യയും പറയുന്നത്. ആരും തന്നെ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയിൽ അവസാനം സെക്യൂരിറ്റി ജീവനക്കാരൻ വന്നിട്ട് താങ്ങി പിടിച്ചുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതാണ് നമ്മൾ കണ്ടത്. അവിടെ എത്തിയതിന് ശേഷമുള്ള ബാക്കി കാര്യങ്ങൾ അതിലും വലിയ ഭയാനകമാണ്. നമുക്കതുകൂടി കേൾക്കാം.
അകത്ത് പോയപ്പോൾ സിസ്റ്റർ പറഞ്ഞു അവിടുത്തെ കസേരയിലിരുത്താൻ. എന്നിട്ട് ഡോക്ടറും സിസ്റ്ററും കൂടെ കൈയൊക്കെ പിടിച്ച് നോക്കിയിട്ട് കാൽസ്യം കുറഞ്ഞതാണോ സോഡിയം കുറഞ്ഞതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നതല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ രണ്ടു ദിവസം മുന്നേ രാത്രി ഇതുപോലെ കൊണ്ടുവന്നതാണ്, അപ്പോൾ ഡോക്ടർ തന്നെയായിരുന്നല്ലോ ഉണ്ടായിരുന്നത്, ഒന്ന് ആവി കൊടുക്കാവോ എന്ന് ചോദിച്ചപ്പോൾ ആ നേഴ്സ് വെറുതെ സ്വിച്ചിട്ടിട്ട് ഇങ്ങനെ ആവിയുടെ ഇതിങ്ങ് തരായിരുന്നു. അപ്പം എന്നിട്ട് ഞാൻ പറഞ്ഞു ഓക്സിജൻ കൊടുത്തില്ല, അതുകൂടെ തരുമോ എന്ന് ചോദിച്ചതിന് ശേഷമാണ് ഓക്സിജൻ്റെ ഇതെടുത്ത് തന്നത്. അപ്പം ഞാനിങ്ങനെ പിടിച്ചു കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ പുള്ളി അപ്പോഴേ ഇങ്ങനെ കുഴഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ആ സെക്യൂരിറ്റി ഇച്ചിരി മനസ്സ് സാക്ഷി ഉണ്ടെന്ന് തോന്നിയിട്ട് ഞാൻ പറഞ്ഞു ഒന്ന് പിടിച്ചു കൊടുക്കുമോ, ഞാനൊന്ന് ഫോൺ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ബന്ധുക്കളെ വിളിച്ചു. വിളിച്ചിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ പുള്ളിക്കാരൻ്റെ ചുണ്ടൊക്കെ അങ്ങ് കറുത്തു. അപ്പോൾ അപ്പോഴും ഞാൻ പറയണുണ്ട് ബോധം പോയെന്ന് തോന്നുന്നു, എന്തെങ്കിലും ചെയ്യുമോന്ന് ചോദിച്ചപ്പോൾ ആ നഴ്സ് എന്നോട് ചോദിച്ചു നീ എങ്ങനെയാ കൊണ്ടുവന്നതെന്ന് ചോദിച്ചു. ടൂ വീലറിലാന്ന് പറഞ്ഞപ്പോൾ ഇത്രയും സീരിയസ് ആയ ഒരാളെ ടൂ വീലറിലാണോ കൊണ്ടുവരുന്നതെന്ന് ഇങ്ങനെ ദേഷ്യപ്പെട്ടതല്ലാതെ വേറെ ഒന്നും ചെയ്തില്ല. എന്നോട് ചോദിച്ചു നിങ്ങൾക്ക് ആംബുലൻസ് ഇല്ലല്ലോ എന്ന് ചോദിച്ചു. ഇല്ലാന്ന് പറഞ്ഞപ്പോൾ അവർ അവിടുത്തെ ആംബുലൻസ് ഡ്രൈവറിനെ വിളിച്ചു. അതിനിടയിൽ വീൽ ചെയറിൽ കയറ്റി. അപ്പോൾ ആംബുലൻസിലോട്ട് കയറ്റുന്നതിന് മുന്നേ അപ്പോൾ ബോധം പോയി, മൂക്കിന്ന് ഇങ്ങനെ പത വരുന്നുണ്ട്. അപ്പോൾ അപ്പോഴും ഞാൻ പറയുന്നുണ്ട് മൂക്കിന്ന് ബോധം പത വരുന്നുണ്ട്, ബോധം പോയി, അനങ്ങുന്നില്ല, വിളിച്ചിട്ട് അനങ്ങുന്നില്ല, ഒന്ന് സി പി ആർ കൊടുക്കുന്നുണ്ട്. ആ ഡോക്ടർ ഒന്നും ചെയ്തില്ല. ഡോക്ടർ ഇങ്ങനെ നിൽക്കുന്നതല്ലാതെ ഒന്നും ചെയ്തില്ല.
അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിച്ചതിന് ശേഷവും അവർ എന്തിനാണ് നിങ്ങൾ ഇദ്ദേഹത്തെ ഇത്രയും സീരിയസായ മനുഷ്യനെ ബൈക്കിൽ കൊണ്ടുവന്നത് എന്ന രീതിയിലൊക്കെ അവരോട് കയർക്കാനാണ് അവർ നോക്കുന്നത്. അല്ലാതെ പ്രാഥമിക ചികിത്സ കൊടുക്കാൻ അദ്ദേഹത്തിന് ശ്വാസം മുട്ടാണ് അനുഭവപ്പെടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആവി പിടിക്കാൻ പറഞ്ഞപ്പോൾ പോലും അത് ഓണാക്കിക്കൊണ്ടിട്ട് ഇവരോട് പിടിച്ചു കൊടുക്കാനാണ് നേഴ്സ് പറയുന്നത്. എന്താണ് നേഴ്സുമാരുടെ ജോലി എന്ന് പോലും മനസ്സിലാക്കാത്ത ചില സിസ്റ്റർമാരുള്ള ഹോസ്പിറ്റലുകൾ ഇന്ന് കേരളത്തിൽ സജീവമാണ്. അത്തരത്തിൽപ്പെട്ട ഹോസ്പിറ്റലുകളെല്ലാം തീർച്ചയായിട്ടും ഒരു നിർബന്ധിത നിരീക്ഷണം നടത്തിക്കൊണ്ട് അവർക്കെതിരെ ശക്തമായ നടപടി എടുക്കുക തന്നെ വേണം. സി പി ആർ കൊടുക്കാൻ പറഞ്ഞിട്ട് പോലും അവരാരും തിരിഞ്ഞു നോക്കിയില്ല. ഡോക്ടർമാർ പോലും അത്രയ്ക്ക് ശ്രദ്ധ കൊടുക്കുന്നില്ല എങ്കിൽ എന്തിനാണ് ഇവർ ഡോക്ടർ കുപ്പായം ഇട്ടുകൊണ്ട് ആ ഹോസ്പിറ്റലിൽ വന്നിരിക്കുന്നത്? തീർച്ചയായിട്ടും അത്തരത്തിൽപ്പെട്ട ഹോസ്പിറ്റലിലെ ഡോക്ടർമാരെയൊക്കെ തീർച്ചയായിട്ടും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നുകൊണ്ട് ശക്തമായ നടപടിയെടുത്തുകൊണ്ട് അവരുടെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക തന്നെ വേണം. കാരണം നഷ്ടപ്പെടുന്നത് അവ അവസാനമായിട്ട് ജനങ്ങൾക്കാണ്. കാരണം അവർ പറഞ്ഞതുപോലെ, ജാസ്മിൻ പറഞ്ഞതുപോലെ, എനിക്കാണ് നഷ്ടപ്പെടുന്നത്, എൻ്റെ ഭർത്താവാണ് എനിക്ക് നഷ്ടപ്പെടുന്നത്. ഈ ഡോക്ടറെ സംബന്ധിച്ച് ഒരു പേഷ്യൻ്റ് മാത്രമാണ്. ഒരു പേഷ്യൻ്റ് പോയാൽ അവർക്ക് മറ്റൊരു പേഷ്യൻ്റ് എന്നത് മാത്രമേ അവർക്ക് കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ആത്യന്തികമായിട്ട് നഷ്ടം ജാസ്മിനും കുടുംബത്തിനും അതുപോലെ തന്നെ രണ്ട് കുട്ടികൾക്ക് അവരുടെ അച്ഛനെയും എന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം പ്രാഥമിക ചികിത്സ കൊടുക്കാൻ പോലും ഒരു ഹോസ്പിറ്റൽ തയ്യാറായില്ല. ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് തീർച്ചയായിട്ടും കേരളത്തിലെ എല്ലാ ജനങ്ങളും പ്രതികരിക്കണം. കാരണം ഇന്ന് ജാസ്മിനും അതുപോലെ തന്നെ അവരുടെ ഹസ്ബൻഡായ ബിസ്മീറിനുമാണ് ഈ ഒരു അവസ്ഥ സംഭവിച്ചത് എന്നുണ്ടെങ്കിൽ നാളെ തീർച്ചയായിട്ടും ചിലപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ മക്കൾക്കോ അല്ലെങ്കിൽ ഉമ്മയ്ക്കോ അച്ഛനോ ആർക്കായാലും ഒരു ഹോസ്പിറ്റലിൽ പോയി ഇത്തരത്തിലൊരവസ്ഥ കേരളത്തിൽ എവിടെയും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. തീർച്ചയായിട്ടും ഇതിൽ അടിയന്തര നടപടി കൈക്കൊള്ളാൻ തീർച്ചയായിട്ടും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചതിന് ശേഷം ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ വാർത്താലേഖകരോട് പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും തുടർ നടപടിയിലേക്ക് അവർ പോകട്ടെ. പക്ഷേ കേരളത്തിലെ എല്ലാ ഹോസ്പിറ്റലുകളിലും രാത്രിയായാലും രാവിലെ ആയാലും പകലായാലും ഉച്ചക്കായാലും തീർച്ചയായിട്ടും എല്ലാ രോഗികൾക്കും ഒരു പ്രാഥമിക പരിഗണന ഏത് സമയത്ത് എത്തിച്ചെന്നാലും കൊടുക്കാൻ എല്ലാ ഹോസ്പിറ്റലുകളും സന്നദ്ധമാകണം. അതുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും ഒരു നിയമനിർമ്മാണം തന്നെ നടത്തേണ്ടിയിരിക്കുന്നു. കാരണം ചില ഹോസ്പിറ്റലുകളിൽ രാത്രിയായി കഴിഞ്ഞാൽ ഡോക്ടർമാരില്ലാത്തൊരവസ്ഥ ഇന്ന് കേരളത്തിൽ ഒരുപാട് ചെറിയ ഹോസ്പിറ്റലുകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത്തരത്തിൽപ്പെട്ട ഒരവസ്ഥ തന്നെയാണ് ഇവിടെയും. ഡോക്ടർമാർക്കും നേഴ്സുമാർക്കും എല്ലാം രാത്രി വരുന്ന രോഗികളോട് പുച്ഛമാണ് അല്ലെങ്കിൽ ദേഷ്യമാണ്. അത് തന്നെയാണ് അവർ പറയുന്നത്. നേഴ്സ് വളരെ ദേഷ്യത്തോടു കൂടിയാണ് ഇവരോട് സംസാരിച്ചത്. അവസാനം ഗേറ്റ് തുറക്കാൻ വേണ്ടി തന്നെ അവർ രണ്ട് മിനിറ്റ് ടൈം എടുത്തു എന്ന് പറയുമ്പോൾ ആ രോഗിയുടെ അവസ്ഥ, ശ്വാസം കിട്ടാത്ത രോഗിയാണ്. അവർ അവസാനം മരണത്തിന് കീഴടങ്ങിയ കുടുംബത്തിന് നഷ്ടം സംഭവിച്ചു. ഏതായാലും അവരുടെ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. അതുപോലെ തന്നെ അവരുടെ കബറിടം പടച്ച തമ്പുരാൻ സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാനുള്ളൂ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.